ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
നിലമ്പൂരിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയും ഏറ്റവും നല്ലൊരു MLA ആയി ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ആൾ സ്വരാജ് തന്നെയാണ്.
എന്തോ എങ്ങനെ?
ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ആൾ സ്വരാജ് തന്നെയാണ്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
കാരണം സ്വരാജിൻ്റെ നിലപാടുകൾ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവ് എന്നതിലുപരിയായിട്ട് അദ്ദേഹം എപ്പോഴും വ്യക്തിപരമായി മതേതരത്വത്തിന് മുൻതൂക്കം നൽകുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെക്കുക.
ഇത്രയും സത്യസന്ധനായ ഒരാളെ കണ്ടക്ടർ ജോലിക്ക് കിട്ടുകയില്ലെന്നാണ് MLA എഴുതിയിരിക്കുന്നത്.
ആ MLA പറഞ്ഞ ആളല്ലേ, സത്യസന്ധതയൊക്കെ കണക്ക് തന്നെ ആയിരിക്കും.
മതേതരത്വത്തിന് മുൻതൂക്കം നൽകുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെക്കുക. അത് നിയമസഭാംഗമായിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തിയും.
എന്തൊക്കെ കടിച്ചാപ്പൊട്ടാത്ത വാക്കുകളാ ആ ചെക്കൻ പറയുന്നത്. ഇതൊക്കെ എവിടുന്ന് പഠിച്ചാവോ?
മതേതരത്തിന് വേണ്ടിയാണ്. തീവ്ര മതേതരത്വ മത വിദ്വേഷങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ, ഏത് സാഹചര്യത്തിനും ശബ്ദമുയർത്താൻ കരുത്ത് കാണിക്കുന്ന ഒരു നേതാവാണ് സ്വരാജ്.
എന്താന്ന് പറയുമ്പോൾ യോ മനസ്സിൻ്റെ ഓരോ എനിക്ക് സമാധാനം സന്തോഷമൊക്കെ പാടെ. നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങൾ.
വർഗീയ ശക്തികളെ ചെറുക്കുന്നതിലും വ്യക്തിപരമായി തന്നെ വലിയ ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഉളുപ്പുണ്ടോ? ലജ്ജ, ചിരിയെങ്കിലും വിവരമുണ്ടോടാ നാണം കെട്ടവരെ?
വെൽഫെയർ പാർട്ടിയുമായി എല്ലാ വർഗീയ ശക്തികളുമായും UDF കൂട്ടുകൂടുന്നുണ്ട്.
Shut up you rascal. നിന്റെ മുഖം കണ്ടാലറിയാം ഒരു ക്രിമിനലാണെന്ന്.
ആരായാലും മതി എന്നുള്ളതാണ്. UDFൻ്റെ ഘടകകക്ഷികൾ ആരെന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ആരായാലും മതി എന്നുള്ള നിലയിലാണ് UDFൻ്റെ പോക്ക്. ഏതെങ്കിലും വോട്ട് കിട്ടുക, അധികാരത്തിൽ വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് Kerala ത്തിൻ്റെ നന്മയെക്കുറിച്ചോ Kerala ത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ അവർക്ക് സ്ഥായിയായ ഒരു പരിഹാരമില്ല.
ഈ സ്ത്രീ ആകെ ഒന്ന് തൂത്തു തുടച്ച് വൃത്തിയാക്കിയ ശേഷമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഈ ജമാഅത്ത് ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നു, UDF പിന്തുണയ്ക്കുന്നു പറയുമ്പോൾ അതിന് മറുവാദമായിട്ട് UDF ഉയർത്തുന്ന PDP നിങ്ങളെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ്.
അല്ല, നമ്മൾ മദനി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്തുമാത്രം വർഗീയ ശക്തികളും ഈ രാജ്യത്തെ ഭരണകൂടവും എന്തുമാത്രം പീഡിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യം.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ആ മനുഷ്യനെ ഒരു മനുഷ്യനാണെന്ന് പോലും കരുതാതെ അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുള്ളപ്പോഴും വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. കാരണം
പറഞ്ഞൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
അത് തെറ്റാണ്. ഏതൊരു മനുഷ്യനും മനുഷ്യാവകാശമുണ്ട്. അതാണ് ഗോവിന്ദ മാസ്റ്ററെ പറഞ്ഞുള്ളൂ, മനുഷ്യാവകാശ ലംഘനമാണ് മദനിയോട് ചെയ്തിട്ടുള്ളതെന്ന് പണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
അത് വളരെ അവശനായ ഒരു വ്യക്തിക്ക് ജാമ്യം പോലും കിട്ടാതെ ഇരിക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന ഭരണകൂട ഭീകരതയാണ് കർണാടകത്തിൽ നമ്മൾ കണ്ടത്.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ PDPയുമായി കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ PDP നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളതല്ല, അതൊരു വർഗീയ ശക്തി, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്നുള്ള തീരുമാനം LDFന് എപ്പോഴുമുണ്ട്. തീവ്ര വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
തീവ്ര വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്. അത് സ്ഥാനാർത്ഥി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട.
നഹി എന്ന് പറഞ്ഞാൽ നഹി പോടോ ഹേ.
അത് പറയാനുള്ള ധൈര്യം LDFന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ സ്ഥാനാർത്ഥി സ്വരാജിന് മാത്രമേ ഉള്ളൂ.
സന്തോഷായല്ലോ.
പിന്നെ
ചേച്ചി പോട്ടെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.